പാനൂർ ചമ്പാട് മേഖലയിൽ വീണ്ടും ചുഴലിക്കാറ്റ്. സ്കൂളിന് മുകളിൽ മരം പൊട്ടി വീണു. പലയിടത്തും വീടിന് മുകളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. വൈദ്യുതി ബന്ധവും താറുമാറായി.
താഴെച്ചമ്പാട് UP Nagar, Orankool പള്ളി പരിസരം എന്നിവിടങ്ങളിലാണ് ചുഴലി വീശിയത്. സെക്കൻഡുകളേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു. പലയിടത്തും മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ചമ്പാട് ഓരാങ്കൂൽ പള്ളിക്ക് മുൻവശത്തെ ഇലക്ട്രിക് പോസ്റ്റ് കൂറ്റൻമാവിന്റെ ശിഖരം പൊട്ടി വീണ് തകർന്നു. പള്ളിയുടെ ഗേറ്റിനും കേടുപാടുകൾ ഉണ്ടായി. ഈ ഭാഗത്ത് പറമ്പുകളിലെ മരങ്ങൾ വ്യാപകമായി പൊട്ടി വീണിട്ടുണ്ട്. സമീപത്തെ രാരോത്ത് അഷ്റഫ് വീടിനു മുകളിൽ തെങ്ങ് വീണ് നാശനഷ്ടമുണ്ടായി. സമീപത്തെ തേക്കും വീടിനു മുകളിലേക്ക് പതിച്ചു. ഇല്ലത്താൻ സാകേതത്തിൽ ഇ സഹദേവന്റെ വീടിനു മുകളിൽ കൂറ്റൻ മാവും കവുങ്ങും കടപുഴകി വീണും നാശനഷ്ടമുണ്ടായി. UP നഗറിൽ സാഹിത്യകാരൻ പ്രേമാനന്ദ് ചമ്പാട്, പുത്തൻപുരയിൽ ജയൻ, കുന്നുമ്മൽ ബാലൻ, കാട്ടിൽപുരയിൽ സുമേഷ്, സുബൈദ മൻസിലിൽ സുബൈദ എന്നിവരുടെ വീട്ടുപറമ്പിലെ തെങ്ങുൾപ്പെടെ മരങ്ങൾ പൊട്ടിവീണു. പലതും ഇലക്ട്രിക് ലൈനുകളിലേക്കാണ് പതിച്ചത്. പൊടിക്കളം LP സ്കൂളിൽ നെല്ലിമരത്തിന്റെ ശാഖ പൊട്ടിവീണ് ഓടിട്ട മേൽക്കൂരയ്ക്ക് കേടുപാടുണ്ടായി. സ്കൂളിൽ കുട്ടികൾ ഉള്ളപ്പോഴായിരുന്നു അപകടമെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് CK Ashokan, Panoor block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sasidharan എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. Gramika news, Thalassery.